പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലെ പശു, ആട് എന്നിവയുടെ കഴുത്തിൽ കയറിട്ടല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. ഇത് നമ്മൾ അവരുടെ കഴുത്തിൽ വെച്ചാണ് കെട്ടുക. അപ്പോൾ അവരുടെ കഴുത്തിൽ വെച്ചിട്ട് നമുക്ക് എത്ര സൈസിലാണ് കെട്ട് വരേണ്ടത് അവിടെ ഇതേപോലെ ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ട്വിസ്റ്റ് ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടെ അടി കൂടെ എടുത്തിട്ട് ആ വലിയ കയറിനൊന്ന് ചുറ്റിയിട്ട് ആ ഇതിൻ്റെ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് കെട്ട്. ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. പിന്നെ എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഇതവരുടെ കഴുത്തിലോട്ട് അങ്ങോട്ട് ടൈറ്റാവില്ല. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. അവരുടെ കഴുത്തിൽ വെച്ചിട്ട് എത്ര സൈസിലാണ് കെട്ട് വരേണ്ടത് അതിനനുസരിച്ച് ട്വിസ്റ്റ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഇതിൻ്റെ അടി കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. ഇനി ഇത് വലിച്ച് ടൈറ്റാക്കിയാൽ മതി. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നമ്മൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട് ഈ കെട്ട്. കപ്പലിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കെട്ടാണ്. നമ്മൾ ചില രീതിയിലൊക്കെ കെട്ടുമ്പോൾ അവരുടെ കഴുത്തിൽ ടൈറ്റായി അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കെട്ടിയാൽ ഇതങ്ങോട്ട് ടൈറ്റാവില്ല, ഈ കെട്ട് അഴിയില്ല. ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.